ഹലോ ഗെയ്സ്, നമ്മളിപ്പോൾ ഉള്ളത് തിരുമല കോവിലാണ്. തമിഴ്നാട്ടിലുള്ള തിരുമല കോവിലാണ്. ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വശത്താണ് നിൽക്കുന്നത്. നമ്മൾ ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠയാണുള്ളത്. നമ്മൾ ഇവിടുത്തെ കുറേ വിശേഷങ്ങളൊക്കെ കാണാം. ഇവിടെ ഞാനിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഫ്രണ്ട്സ്, നിങ്ങളുടെ എല്ലാവരുടെയും ലൈക്കുകളും ഷെയറുകളും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എൻ്റെ പുതിയൊരു വീഡിയോ ആണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. നിങ്ങളുടെ സപ്പോർട്ടുകളുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇതവിടുത്തെ കാഴ്ചകളാണ്. ക്ഷേത്രത്തിൻ്റെ പിൻഭാഗമാണ്. നമുക്ക് ഈ സ്റ്റെപ്പ് വഴിയാണ് ക്ഷേത്രത്തിന് മുകളിലേക്ക് പോകാൻ സാധിക്കുന്നത്. മുമ്പ് ഇത് അവിടെ നിന്ന് നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല ഹൈറ്റിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങ് ദൂരെ ഒരുപാട് ഡാമുകൾ പോലുള്ള സംഭവങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ വന്നാൽ നല്ലൊരു കാഴ്ചയാണ്. എല്ലാവരും ഇവിടെ വരണം, ഇവിടെ വന്ന് ഇതൊക്കെ കാണണം. സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. എല്ലാ കഴിയുന്നത്ര എല്ലാവരും വരാൻ ശ്രമിക്കുക. തമിഴ്നാട്ടിൽ തെങ്കാശിക്ക് അടുത്തുള്ള തിരുമല കോവിലാണിത്. ഈ സ്ഥലം ഇവിടെ ആയിരത്തിയെട്ട് പടികളാണുള്ളത് ഈ ക്ഷേത്രത്തിലേക്ക് നടന്നു വരാനുള്ളത്. വാഹനങ്ങളുള്ളവർക്ക് മുകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇത് ആ പടിയാണ്, ആയിരത്തിയെട്ട് പടിയാണ്. ഈ പടികൾ കയറിയാണ് നമ്മൾ മുകളിലേക്ക് വരുന്നത്. പടി കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വാഹനങ്ങൾ മുകളിൽ പാർക്ക് ചെയ്ത് വരാനുള്ള സൗകര്യമുണ്ട്. വാഹനങ്ങളൊക്കെ താഴെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരാൻ കഴിയുന്നവർക്ക് വന്ന് തൊഴാം. ഈ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. ദാണ്ട് ഇവിടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങ് ദൂരെ നല്ല മഞ്ഞിറങ്ങുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു വൈകുന്നേര സമയത്താണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇത് ഗണപതി നടയാണ്. ഈ ഗണപതി നടയിൽ നിന്ന് നമുക്ക് തൊഴാം. ഗണപതി വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇത് ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹമാണ്. നമ്മൾ സ്റ്റെപ്പുകൾ കയറി മുകളിൽ ചെല്ലുമ്പോൾ ഹനുമാൻ സ്വാമിയുടെ ഒരു കോവിലാണത്. പിന്നെ ഇത് നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് നടന്നു പോകുമ്പോഴാണ് അവിടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ശ്രീകോവിൽ കാണുന്നത്. അതിൻ്റെ ഫ്രണ്ട് വശത്തേക്കാണ് നമ്മൾ നടന്നു പോയിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഇവിടെ ഭയങ്കര കാറ്റാണ്, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, നല്ല കാറ്റുണ്ട്. ഇത് നാഗദൈവങ്ങളാണ്. ഇവിടെ നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠയാണ്. ഇവിടെ തൊട്ടിലൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഐതിഹ്യക്കുറി ഐതിഹ്യത്തെക്കുറിച്ച് എനിക്ക് വലുതായിട്ട് അറിയില്ല. ഇവിടെ നാഗദൈവങ്ങളാണ്. അങ്ങകലെ ഒരു കുളം കാണുന്നുണ്ട്, ക്ഷേത്ര കുളമുണ്ട്. ഇവിടെ നാഗദൈവങ്ങളാണ്, തൊട്ടിലുണ്ട്. ഗൈസ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുകൊണ്ട് അങ്ങ് ദൂരെ മഞ്ഞ് ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഒരു ആറാറര സമയമായി. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. എല്ലാവരുടെയും ഷെയറും ലൈക്കുകളും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. Please subscribe my channel. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.